തന്നെയല്ലേ?
ഇനോവ, ക്രിസ്റ്റ, ഫോർച്യൂണർ, ടയോട്ടന്റെ വണ്ടികൾ.
ആ
അതിന് നിങ്ങൾ വേറെ എവിടേക്കും പോകണ്ട.
ആ
നമ്മളടുത്തൊന്ന് വന്നിട്ട് നമ്മളായിട്ട് ഡീലിംഗ് നിങ്ങൾ നോക്കുക, നമ്മളെ വിലപ്പാക്കും നോക്കുക, വണ്ടിന്റെ ക്വാളിറ്റി നോക്കുക, എന്നിട്ട് നിങ്ങൾ വേറെ പോയാൽ മതി.
ആ റീപ്ലേസ് ഉണ്ടെന്ന് കാണിച്ചു തന്നാൽ വണ്ടി ഫ്രീ.
വണ്ടി ഫ്രീ ആയിട്ട് ഈ വണ്ടിയാണ് കൊടുക്കും.
അടിപൊളി.
അതാണ് വെല്ലുവിളി. ഡസ്റ്റർ നമ്പറാണ് കാണിച്ചു കൊടുത്താളാ.
ആ
ഇത് 4 ഉറുപ്പ്യന്റെ വണ്ടിയാണ്, 3,60,000 ഉറുപ്പ്യ ഫിക്സ്ഡ് പ്രൈസ് ആയിട്ട്.
ആ 14 മോഡൽ അല്ലേ?
14 VXI K series Swift, ഒരു റീപ്ലേസും ഇല്ല, 90,000 ഓട്ടം കറക്റ്റ് ഗ്യാരണ്ടിയാണ് കൊടുക്കും ഞാൻ.
ആ ആ
ഇത് നമ്മൾ എല്ലാവരും ഇതിന് 8 റുപ്യൊക്കെ ചോദിച്ചാൽ അതൊന്നും നമുക്ക് വേണ്ട. 7 റുപ്യ എന്തെങ്കിലും ഒരു ചെറിയ പൈസ ഞാൻ കൊടുത്ത് 6,75,000 റുപ്യക്കാണ് കൊടുക്കും.
അടിപൊളി. 18 19 വണ്ടിയാ.
18 19 RXZ 110 വണ്ടി.
ആ ഇപ്രാവശ്യത്തെ ഓഫർ ഫുൾ ടാങ്ക് എണ്ണ കിട്ടും.
ഇത് 4 ലക്ഷം റുപ്യ ഫുൾ ടാങ്ക് എണ്ണ. ഈ ഡിസംബർ 31-ാം തീയതി വരെ, 2024 ഡിസംബർ 31-ാം തീയതി വരെ ഒരു ചെറിയ വണ്ടിന്റെ ആഗ്രഹക്കാരുണ്ടെങ്കിൽ നമ്മളടുത്ത് വന്നോട്ടെ, നമ്മൾ വണ്ടി കൊടുക്കും.
ആ ആ അതെ,
കുറച്ച് ഞാൻ പറഞ്ഞില്ലേ, ഈ 15 റുപ്യ 10 റുപ്യ കുറച്ച് ഇങ്ങോട്ട് ഞാൻ എടുക്കും ചെയ്യും.
അതാണ് 6,75,000 രൂപയ്ക്ക് അല്ലേ?
ആ 6,75,000 റുപ്യ കൊടുക്കും.
അത് ഓഫർ തന്നെയാ കേട്ടോ, വൻ ഓഫറാണ് അല്ലേ?
ഓഫറിന് യാതൊരു സംശയമില്ല. ഒറ്റ പ്രൈസ്, ഒരു രൂപ കുറച്ച് ചോദിക്കരുത്.
ആ 14അല്ലേ പറഞ്ഞേ?
14 ZDI വണ്ടി, നാലേകാലിന്റെ വണ്ടി 3,60,000 റുപ്യക്ക് നമ്മൾ അടിച്ച് തീർക്കും.
ആ ഇന്നിപ്പോൾ എന്തായാലും ഈ വന്ന് നിൽക്കുന്നത് നമ്മൾ ഇതുവരെ വീഡിയോ ചെയ്തിട്ടില്ലാത്തൊരു ഷോറൂമിൻ്റെ മുമ്പിലാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും പുതിയൊരു Showroom പരിചയപ്പെടുത്താനാണെന്ന്. ഒരിക്കലുമല്ല. നമ്മുടെ മലപ്പുറത്ത് മോങ്ങത്ത് സ്ഥിതി ചെയ്യുന്ന RED BELL USED CARS ഇന്നോവയൊക്കെ ആയിട്ട് എക്സ്ചേഞ്ചിന് വന്നിട്ടുള്ള ഒരു 10-20ഓളം ചെറുവണ്ടികൾ. അതായത് ഇന്ന് നിങ്ങൾക്ക് ഈ വണ്ടികൾ തരുന്ന വില കേട്ടാൽ നിങ്ങൾ ശരിക്കും ഞെട്ടും. മാക്സിമം ഡിസ്കൗണ്ട് പ്രൈസിൽ ഏറ്റവും വില കുറച്ച് നിങ്ങൾക്ക് തരാൻ പറ്റുന്ന കുറച്ചധികം വണ്ടികൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എക്സാക്ട് ഇവരുടെ ലൊക്കേഷൻ പറയുന്നത് പിന്നെ കോഴിക്കോട് ടു പാലക്കാട് പോകുമ്പോൾ മോങ്ങം എന്ന് പറഞ്ഞ സ്ഥലത്താണ് RED BELL USED സ്ഥിതി ചെയ്യുന്നത്. ഇന്നോവ ആണെങ്കിലും അതുപോലെ തന്നെ ഇപ്പോൾ കുറേയധികം ചെറുവണ്ടികൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവർ തൽക്കാലത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ ഒരു സ്ഥലം. അതുകൊണ്ടാണ് പിന്നെ ലൈറ്റിൻ്റെ ഒക്കെ ചെറിയ വിഷയങ്ങളുണ്ട്. അപ്പോൾ ദയവായി ക്ഷമിക്കുക. നിങ്ങൾ മാക്സിമം ഒന്ന് കോൺടാക്ട് ചെയ്തത് നമ്പറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ചാനൽ കാണാത്തവർ സബ്സ്ക്രൈബ് ചെയ്തോളൂ, മാക്സിമം ഒന്ന് ഷെയർ ചെയ്തോളൂ. ചെറുവണ്ടികൾ എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഇത് നല്ലൊരു ചാൻസ് ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും മിസ് ചെയ്യണ്ട, നേരെ ഞാൻ വാ നൂറുദ്ദീൻക്ക ഉണ്ട്, നമുക്ക് ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. നൂറുദ്ദീൻക്ക, നമ്മൾ സാധാരണയിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഈ ഒരു എപ്പിസോഡിൽ കംപ്ലീറ്റ് ചെറുവണ്ടികളാ അല്ലേ?
ആ ചെറിയ വണ്ടികൾ ഒരുപാട് ആളുകൾ നമ്മളടുത്ത് ചോദിച്ചു വരലുണ്ട്.
ആ ആ
അപ്പൊ നമ്മൾ ഈ ഷെഡിൽ മൊത്തം ചെറിയ വണ്ടികൾ.
ആ
ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതൊക്കെ പാർട്ടിക്കാർ യൂസ് ചെയ്തതിനെ വണ്ടി എക്സ്ചേഞ്ച് വണ്ടികളാട്ടോ മൊത്തം.
നമ്മുടെ ഇന്നോവയായിട്ട് മാറ്റം വരുന്നതാ.
ഇനോവയായിട്ട് മാറുന്ന എല്ലാ വണ്ടികളും, അതായത് ചെറുതെന്നാണല്ലോ മനുഷ്യൻ വലുതാവല്, പത്തുന്നാണല്ലോ SLC കഴിഞ്ഞിട്ടാണ് എന്ത് ചെയ്യല്, ഡിഗ്രിയും പ്രീ ഡിഗ്രി ഒക്കെ എടുത്ത് പോവല് എന്നതുപോലെ ആളുകൾ എക്സ്ചേഞ്ചിൽ തന്ന വണ്ടികളാണ്.
ആ അതെ അതെ അതെ. ആ ആ ആ ആ
ഈ വണ്ടികളുടെ ഒക്കെ ഓണർമാരെ നമ്പർ അടക്കം നമ്മൾ അവർക്ക് കൊടുക്കും.
ആ കൊടുക്കും.
സർവീസും കിലോമീറ്ററും കാര്യങ്ങളൊക്കെ ജെന്യൂനുള്ള നല്ല ക്വാളിറ്റി വണ്ടികൾ ചെറിയ പൈസക്ക് ഈ 2024 ഡിസംബർ 31-ാം തീയതി വരെ എന്ത് ചെയ്യുക, Offer.
ആ ഇടയ്ക്കൊന്ന് ശ്വാസം വലിച്ചോ. ആ offer.
Full tank diesel ആണെങ്കിൽ ഡീസൽ, പെട്രോൾ ആണെങ്കിൽ പെട്രോൾ. ഇത് അടിച്ചിട്ട് ഏറ്റവും വില കുറച്ചിട്ട്, ഇതിലും വില കുറച്ചിട്ട് ഒരു 10,000 റുപ്യ ഞാൻ ഈ പറയുന്ന വിലയിലൊക്കെ കുറച്ച് 10,000 കുറച്ച് ഇങ്ങോട്ട് ഞാൻ എടുക്കും ചെയ്യും.
ആ ആ അങ്ങനെയുണ്ട്.
അതൊരു ഓഫറാണ്, വെല്ലുവിളി ഓഫറാണ്. ഞാൻ ഈ പറയുന്ന വിലയിലും കുറച്ച് 10,000 റുപ്യ കുറച്ച് ഇങ്ങോട്ട് ഞാൻ വണ്ടി എടുക്കും.
അതെ അതെ അതെ, എടുക്കും.
അപ്പം എൻ്റെ ലാഭം നിങ്ങൾക്ക് ഒന്ന് മനസ്സിലാക്കിയാൽ മതി.
അതെ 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 അതെ.
അപ്പൊ അങ്ങനത്തെ വണ്ടികൾ ഒരു 10-20 ചെറിയ വണ്ടികളാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കണത്.
ആ അതായത് കംപ്ലീറ്റ് എക്സ്ചേഞ്ച് വന്ന വണ്ടികളാണ്.
അതെ,
അതായത് നിങ്ങൾ മാക്സിമം ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ.
വണ്ടി നല്ല ക്വാളിറ്റി വണ്ടികളാണ്, ഇതൊക്കെ കസ്റ്റമേഴ്സ് ഉപയോഗിക്കുന്ന വണ്ടികളാണ്.
ആ അല്ല, ഞാൻ പറയാം, ചെക്ക് ചെയ്തിട്ടേ എടുക്കാവുള്ളൂ.
അതെ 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 അതെ, അത് മതി, അത് മതി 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 മതി, ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
നിങ്ങളിപ്പോൾ ഇതെല്ലാം ഒന്നും ചെക്ക് ചെയ്തിട്ടില്ലല്ലോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് എന്നാ കുറച്ച് വണ്ടി കാണിക്കാം അല്ലേ?
ഓ, വെടിക്കെട്ട് ഓഫറായിട്ട് നമ്മളാണ് കൊടുക്കുകയാണ്.
ആ
വിത്ത് ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചിട്ട്, പെട്രോൾ ആണെങ്കിൽ പെട്രോൾ അടിച്ചിട്ട് ഇന്ത്യപ്പാട്ട് ഇട്ടിട്ട് ഓലാണ് പോവുക.
ആ അപ്പൊ ഇതേതാ വണ്ടി?
ഇത് 14 VXI Swift, petrol Swift, K series വരുന്ന സാധനമാണിത്.
സ്വിഫ്റ്റ്?
കെ സീരീസ് എഞ്ചിൻ വരുന്ന മൈലേജ് ഉള്ള വണ്ടി.
ആ ആ ആ ആ
2014 VXI second owner വണ്ടി, 90,000 കിലോമീറ്റർ പ്രോപ്പർ ഓടിയ വണ്ടി.
ആ 90 ഓടിയിട്ടുള്ളൂ അല്ലേ?
90 ഓടിയിട്ടുള്ളൂ.
അടിപൊളി.
വണ്ടി ചെറിയൊരു വൃത്തിക്കുറവ് എന്ന് പറഞ്ഞാൽ കേക്ക് തൊട്ട് നമ്മളെ കുട്ടി ഇവിടെ 4 ദിവസമായിട്ട് ലീവ് ആവുന്ന പെണ്ണുങ്ങൾ ആശുപത്രിയിലായതുകൊണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, വണ്ടി സർവീസ് പോളിസി ഇന്റീരിയർ വാഷ് ഒക്കെ ചെയ്തിട്ട് കുട്ടപ്പനാക്കിയിട്ട് വണ്ടി നമ്മൾ കൊടുക്കുള്ളൂ.
ആ ഹാ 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 അതായത് നല്ല പൊടിയുണ്ട് എന്നുള്ള ചോദിച്ചാൽ വേറൊരു കുഴപ്പമില്ല അല്ലേ?
ആ, ഒരു കുഴപ്പമില്ല. അത് കേക്ക് തുടച്ച് വാഷ് ചെയ്ത് സർവീസ് ചെയ്ത് പോളിഷ് ചെയ്തിട്ട് വണ്ടി അജു നമ്മൾ കൊടുക്കുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ,
അപ്പോൾ ഇതിൻ്റെ വിലയോ?
ഇത് 4 ഉറുപ്പ്യൻ്റെ വണ്ടിയാണ്, 3,60,000 ഉറുപ്പ്യ ഫിക്സ്ഡ് പ്രൈസ് ആണ്.
ആ 14 മോഡൽ അല്ലേ?
14 VXI K series Swift, ഒരു റീപ്ലേസും ഇല്ല, 90,000 ഓട്ടം കറക്റ്റ് ഗ്യാരണ്ടിയാണ് കൊടുക്കും ഞാൻ.
ആ ആ അതെ അല്ലേ?
ഇതൊക്കെ നമ്മളൊരു പ്രൊഫസറെ കയ്യിൽ നിന്ന് എടുത്താൽ, മമ്പാട് MES കോളേജിലെ ഒരു പ്രൊഫസറെ കയ്യിൽ നിന്ന് നമ്മൾ വാങ്ങിയ വണ്ടിയാണ്. ആ ഗ്യാരണ്ടി നമ്മൾ ഇതിന് കൊടുക്കും.
അടിപൊളി. ഓക്കെ, അപ്പം 3.60-ന് ഇത് കൊണ്ട് ഫുൾ ലോണും കിട്ടും അല്ലേ?
ഫുള്ള് ലോണും കിട്ടും, ഒരു 50-ന്റെ പൈസ മുടക്കണ്ട.
ആ ഇനി ഡസ്റ്റർ ആണെങ്കിലോ?
ഈ ഡസ്റ്റർ 2018 19 18 19 RXZ 1 ton, അന്നത്തെ ഏറ്റവും ഫുള്ളോട് വണ്ടി.
18 19. അത് മാത്രമല്ല ലാസ്റ്റ് വണ്ടി.
ലാസ്റ്റ് വണ്ടി വെറും 70,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ഗ്യാരണ്ടി കിലോമീറ്റർ.
ആ അതെ അല്ലേ?
ആ, ഇതൊക്കെ നമ്മൾ കരുവാരക്കുണ്ടുള്ള കസ്റ്റമറെ കയ്യിൽ നിന്ന് എടുത്താണ്.
ഒരുവിധം
ഓല് മധ്യപ്രദേശിലെ ഹോട്ടലിലുള്ള ടീമാണ്, ഓലെ നമ്പർ അടക്കം നമ്മൾ കൊടുക്കും. മധ്യപ്രദേശിക്ക് നിൽക്കാതെ ഓടിയിട്ടായതാണ് 70 കിലോമീറ്റർ. ഓല് എടുക്കുമ്പോൾ വെറും 20,000 കിലോമീറ്ററാണ്.
അതെ അല്ലേ?
ആ, വണ്ടി neat and quality, full dum, full neat, full quality വണ്ടിയായോ.
അത്യാവശ്യം നല്ല നീറ്റല്ലേ വണ്ടി? അപാകതയൊന്നുമില്ലല്ലോ?
ഒരു റീപ്ലേസും ഇല്ല. റീപ്ലേസ് കാണിച്ചു തരുന്നവന് വണ്ടി ഫ്രീ ആയിട്ട് കൊടുക്കും ഈ വണ്ടി.
ആ 18.
റീപ്ലേസ് കാണിച്ചു തരുന്നവന് വണ്ടി 18 19 RXZ 1 ton വണ്ടി,
ആ റീപ്ലേസ് ഉണ്ടെന്ന് കാണിച്ചു തന്നാൽ വണ്ടി ഫ്രീ.
വണ്ടി ഫ്രീ ആയിട്ട് ഈ വണ്ടിയാണ് കൊടുക്കും.
അടിപൊളി.
അതാണ് വെല്ലുവിളി. ഡസ്റ്റർ നമ്പറാണ് കാണിച്ചു കൊടുത്താളാ.
ആ ഇതിപ്പോ എന്താ വില?
ഇത് നമ്മൾ എല്ലാവരും ഇതിന് 8 റുപ്യൊക്കെ ചോദിച്ചാൽ അതൊന്നും നമുക്ക് വേണ്ട. 7 റുപ്യ എന്തെങ്കിലും ഒരു ചെറിയ പൈസ ഞാൻ കൊടുത്ത് 6,75,000 റുപ്യക്കാണ് കൊടുക്കും.
അടിപൊളി. 18 19 വണ്ടിയാ.
18 19 RXZ 1 ton വണ്ടി.
ആ
ഇതിന് കുറച്ച് ഞാൻ പറഞ്ഞില്ലേ, 15 റുപ്യ 10 റുപ്യ കുറച്ച് ഇങ്ങോട്ട് ഞാൻ എടുക്കുകയും ചെയ്യും.
അതാണ് 6,75,000 രൂപയ്ക്ക് അല്ലേ?
ആ, 6,75,000 റുപ്യ കൊടുക്കും.
അത് ഓഫർ തന്നെയാ കേട്ടോ, വൻ ഓഫറാണ് അല്ലേ?
ഓഫർ തന്നെ, യാതൊരു സംശയമില്ല, വെടിക്കെട്ട് ഓഫർ തന്നെയാണ്.
ആ പിന്നെ ലോണിന്റെ കാര്യം പറയണ്ടല്ലോ, ഫുൾ ലോൺ ഉറപ്പാണ്.
ലോൺ ഇതൊക്കെ ഫുള്ള് കിട്ടും. പിന്നെന്താ പറയുക, ഇതൊക്കെ ഒരു ആവശ്യക്കാർക്ക് ഒരു വണ്ടിന്റെ ആവശ്യം നടന്നോട്ടെ എഴുതിയില്ല.
ആ
അടുത്തതാ കേൽപ്പത്തെ AR 61 65 ആ Desire ZDI, അന്നത്തെ ഏറ്റവും ഫുള്ള് ABS air ബാഗും അലേവിയിലൊക്കെ വരുന്ന വണ്ടി, ഡീസലിലെ ഫുൾ ഓപ്ഷൻ വണ്ടി.
ഡിസയർ അല്ലേ? ZDI diesel. ആ ഡീസലിലെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
22 കിലോമീറ്റർ ഇങ്ങനെ ഇന്ത്യപ്പാട്ട് ടോൽക്ക് ഓടാം. മൈലേജിന്റെ ഒരു ബഹറൈക്കാരം.
ആ അതെ അതെ അതെ.
ആ,
പിന്നെ എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഇതുമ്പോ മേജർ ആയിട്ടുള്ള കേസുകളൊന്നുമില്ല. ഇതിന്റെ ഒരു ബമ്പർ മാറിയാണ്, ബോണറ്റ് മാറിയാണ്, ഇതൊക്കെ നമ്മൾ പറഞ്ഞിട്ട് കൊടുത്താൽ മതി.
ആ അതെ അതെ.
മേജർ കേസ് ഒന്നുമില്ല.
കിലോമീറ്ററോ?
1,40,000 കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി,
സിംഗിൾ ഓണർ 1.40 ഓടി അല്ലേ?
1.40 ഓടിയ വണ്ടി.
പിന്നെ ഹിസ്റ്ററി ഒക്കെ കൊടുക്കാൻ പറ്റുമോ?
ആ ഹിസ്റ്ററിയൊക്കെ ഇവിടുന്ന് 1.5 കിലോമീറ്റർ പോയ മൊറയൂർ മാരുതിന്റെ Showroom ഉണ്ട്. അവിടെ പോയിട്ട് സർവീസ് നോക്കിയിട്ട് ആൾക്കാർ എടുത്താൽ മതി വണ്ടിയൊക്കെ.
ആ ഓക്കെ. ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഒറ്റ പ്രൈസ്, ഒരു രൂപ കുറച്ച് ചോദിക്കരുത്.
ആ 14 പറഞ്ഞേ?
14 ZDI വണ്ടി, 4.25 വണ്ടി 3,60,000 റുപ്യക്ക് നമ്മൾ അടിച്ച് തീർക്കും.
ആ 3.60-നല്ലേ?
3.60-ന് വിത്ത് ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചിട്ടാണ് കൊടുക്കും. വിത്ത് ഫുൾ കവർ ഇൻഷൂർ കൊടുക്കും.
അടിപൊളി. ആ ഇപ്രാവശ്യത്തെ ഓഫർ ഫുൾ ടാങ്ക് എണ്ണ കിട്ടും.
4 ലക്ഷം റുപ്യ ഫുൾ ടാങ്ക് എണ്ണ ഈ ഡിസംബർ 31-ാം തീയതി വരെ, 2024 ഡിസംബർ 31-ാം തീയതി വരെ ഒരു ചെറിയ വണ്ടിന്റെ ആഗ്രഹക്കാരുണ്ടെങ്കിൽ നമ്മളെടുത്ത് വന്നോട്ടെ, നമ്മൾ വണ്ടി ഓൽക്ക് കൊടുക്കും.
ആ ആ അതെ. നമുക്ക് വേഗം വേഗം അങ്ങ് പറഞ്ഞു പോയാലോ?
ബേം ബേം പറഞ്ഞു പോകും. ഇതാ
അതായത് ആ ഡിസയർ നിങ്ങൾക്ക് 3.60-ന് എടുക്കാം.
തരും. ഇതൊരു മാണിക്കക്കല്ല് വണ്ടി, 2017 ലിവ VXT dual tone വണ്ടി.
ലിവ ആണെങ്കിലോ? അതെ അല്ലേ?
ഒരു റീപ്ലേസും ഇല്ല, ഗ്യാരണ്ടിയാണ് ഇതിനൊക്കെ.
ആ VXD എന്ന് പറയുമ്പോൾ അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി,
അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, റെഡും ബ്ലാക്കും കളർ വരുന്ന വെറും 80,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഡീസലാണ്, അതാണ് ഹൈലൈറ്റ് അല്ലേ?
അതെ അതെ അതെ.
നല്ല മൈലേജ് കിട്ടും അല്ലേ?
ആ മൈലേജ് എന്ന് പറയേണ്ട ആവശ്യമല്ലല്ലോ ലിവ ആവുമ്പോ.
അതെ അതെ അതെ. ഇത് റീപ്ലേസ് ഉണ്ടോ?
ഒരു റീപ്ലേസും ഇല്ല, ഗ്യാരണ്ടിയാണ് കൊടുക്കും. 100 വട്ടം ഗ്യാരണ്ടി കൊടുക്കും.
ആ അതാണ്.
ആ
പിന്നെ ടൊയോട്ടയാണ്. കിലോമീറ്ററോ?
കിലോമീറ്റർ 80,000 കിലോമീറ്റർ ജെനുവിന്.
ജെനുവിൻ അല്ലേ?
കുറ്റിയാടിക്കാരെ കയ്യിൽ നിന്ന് നമ്മൾ വാങ്ങിയ വണ്ടി ഓൽക്കാ നമ്പറാണ് കൊടുക്കും.
ആ വിലയോ?
ഓലെ തമ്മിലാണ് ഡീലാക്കിക്കോട്ടെ.
വിലയോ
7 ഉറുപ്പ്യ കുറച്ച് ഈ വണ്ടി ദുന്യാവിൽ ഉണ്ടാവില്ല.
ഉണ്ടാവൂല.
6,75,000 ഉറുപ്പ്യ വേണ്ട. 6.70-ന് ഫുൾ ടാങ്ക് ഡീസൽ അടിച്ച് ഞാനാണ് കൊടുക്കും.
അടിപൊളി. 6,70,000-ന് അല്ലേ?
6,70,000 വെറും 80,000 കിലോമീറ്ററുടെ വണ്ടി ആട്ടോ.
ആ ഇനി പോളോ ആണെങ്കിലോ?
അതാ മനസ്സിലാക്കേണ്ടത്. ഈ പോളെ നമ്മൾ ഒരിക്കൽ വീഡിയോയിൽ കാട്ടിയാണ് ഒരു ടീമിന് ലോൺ റിജക്ട് ആയതിന്റെ പേരിലാണ്. രണ്ടാലും 2014 ഹൈലൈന്
14 ഹൈലൈൻ, ഏറ്റവും ടോപ്പ് വണ്ടി അല്ലേ?
ഏറ്റവും ടോപ്പ് വണ്ടി. വണ്ടിന്റെ കണ്ണിനൊക്കെ നിറം കണ്ടില്ലേ?
അതെ അതെ
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി, ഗ്രാനൈറ്റ് ഗ്രേ കളറും.
അതെ അതെ.
ആ അതെ അതെ.
ഇന്റീരിയർ അടിപൊളിയാണ് കേട്ടോ. അപാകത ഉണ്ടോ?
ഒരു അപാകതയില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഓടിയതോ?
ഓടിയ ഇതിനകത്തുള്ള കിലോമീറ്റർ 1.40ആണ്. ആ കിലോമീറ്റർ നമ്മൾ പറഞ്ഞാൽ മതി. പിന്നെ ഇതിന്റെ സർവീസ് ഒന്നും ഞാൻ നോക്കിയിട്ടില്ല, അതുകൊണ്ട് അങ്ങനെ പറയണ കേട്ടോ.
ആ ജെനുവിനിറ്റി പറയണ്ട, ജെനുവിനിറ്റി പറയണ്ട.
ജെന്യൂനിറ്റി ഒന്നും പറയണ്ട.
ഓക്കെ, വണ്ടി ഓവറോൾ വൃത്തിയുണ്ടല്ലേ?
വണ്ടി ഓൾറെഡി വണ്ടി 2014-നെ അപേക്ഷിച്ച് നല്ല നീറ്റ് വണ്ടി.
പിന്നെ വിലയോ?
വില എന്ന് പറഞ്ഞാൽ ചെറിയൊരു പൈസ കൊടുക്കാം, 3,30,000 ഉറുപ്പ്യക്ക് ഫിക്സഡ് പ്രൈസ്. ഒരു രൂപ കുറച്ച് ചോദിക്കരുത്.
3.30-നല്ലേ?
3.30-ന് ലോണിന്റെ ആൾക്കാർക്കാണെങ്കിൽ 3.5 ലോണും തരും കേട്ടോ.
ഓക്കെ, 3.5 ലക്ഷം രൂപ ലോണും കൊടുക്കാം.
3.5 ഉറുപ്പ്യ ലോണും കൊടുക്കും, അങ്ങോട്ടും കൊടുക്കും.
അപ്പോൾ 20,000 രൂപ അങ്ങോട്ട് കൊടുക്കാം. അടിപൊളി. അത് ഈ വണ്ടീൻ്റെ മോഡലും ക്വാളിറ്റിക്ക് അനുസരിച്ചാണ് വില അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, എന്തായാലും 3,30,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതാ പോളോ.
14 ഐലൈൻ പോളോ.
അതെ, വളരെ ചെറിയ പൈസയ്ക്ക് ഒരു 7 സീറ്റർ അല്ലേ?
ആ ചെറിയ പൈസ എന്ന് പറഞ്ഞാൽ ഒരു ഇന്നോവ കുട്ടി, ഒരു ഇന്നോവന്റെ എല്ലാ ഉപകാരം ഇതിന്മേൽ നടക്കും.
ആ
എംബ്ലം ടയോട്ടന്റെ അല്ല എന്നുള്ളൂ.
അതെ. പിന്നെ വേറൊരു കാര്യമുണ്ട്, എഞ്ചിനും മാറ്റമുണ്ട്.
ആ അതെ അതെ. അല്ല അതിന് വേറെന്നുണ്ട്. ഈ വണ്ടിന്റെ വിലക്ക് എന്താ നിങ്ങള് ഇന്നോവ ആണെന്നുണ്ടെങ്കിൽ ഇജാതി ഒരു വണ്ടിക്ക് 8 ലക്ഷം ഉറുപ്പ് കൊടുക്കണം ഈ മോഡൽ വണ്ടിക്ക്.
ആ അതെ. ഇത് മോഡൽ ഏതാ ഇത്?
ഇത് 2014 15 സെക്കൻഡ് ഓണർ വണ്ടി.
ആ അതായത് ഷെവർലേൻ്റെ എൻജോയ് എന്ന് പറഞ്ഞ വണ്ടിയാണ്.
ആ എൻജോയ്മെന്റ് ചെയ്ത് പോകാൻ പറ്റിയൊരു വണ്ടിയാ.
നല്ലോണം ചെക്ക് ചെയ്തിട്ട് എടുക്കാവുള്ളൂ.
അതെ അതെ അതെ. അതിന്റെ സീറ്റൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ പുളകം കൊള്ളണ സീറ്റാണ്.
7 സീറ്റർ ആണ്. അതെ അതെ. ശരിക്കും ഒരു ലെതർ സീറ്റാ അല്ലേ?
ആ ലെതർ സീറ്റാണ്. എന്താ നമ്മളൊരു ഉസ്താദിന്റെ അടുത്ത് നമ്മളൊരു എക്സ്ചേഞ്ചിന് എടുത്ത കേസാണ് ഇതൊക്കെ.
അതെ അല്ലേ? ഇതിപ്പോ ഓടിയതൊക്കെയോ?
ഓട്ടിയ കിലോമീറ്റർ ഇതിനകത്തുള്ളത് 1,60,000 കിലോമീറ്റർ.
ഒന്നും ഉറപ്പാവണമെന്നൊന്നുമില്ല.
അല്ല, ഉറപ്പാണെന്നാ മൂപ്പര് നമ്മളോട് പറഞ്ഞു. നമ്മൾ അള്ളി റസൂലും കഴിഞ്ഞാൽ മൂപ്പര് വിശ്വസിച്ചുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ അങ്ങനെ പറയുന്നത്.
ആ
നമ്മൾ തിരിക്കാനും മറിക്കാനൊന്നും പോയിട്ടില്ല.
റീപ്ലേസ് ഉണ്ടോ?
ഒരു റീപ്ലേസ് ഇതുമല്ല.
ഒന്നുമില്ല. അതായത് 14 വണ്ടി അല്ലേ?
14 15 റേസറുള്ള സെക്കൻഡ് ഓണർ വണ്ടി, അതൊന്നും പറയണ്ട.
ആ കിലോമീറ്റർ ജെനുവിനിറ്റി ഒന്നും പറയുന്നില്ല. എന്താ വില?
ഇത് നമുക്ക് ഫിക്സഡ് പ്രൈസ് ആയിട്ട് കൊടുക്കാം.
ആ
1.75 ലക്ഷം റുപ്യക്ക് full tank diesel with full cover insure.
1,75,000 രൂപ.
1.75-ന് 2014 15 ഇന്നോവ ആണെന്നുണ്ടെങ്കിൽ 8 ലക്ഷം റുപ്യ വരാം.
ആ ആ ഇതിൻ്റെയൊക്കെ പാർട്സൊക്കെ ഇപ്പോഴും കിട്ടൂലേ?
ഇത് എവിടെയും കിട്ടും. അതാണ്ട് ദുനിയാവിൽ ചവർലൈറ്റിന്റെ മുതൽ കിട്ടാത്ത സ്ഥലപ്പല്ലല്ലോ.
ആ
അത് നിങ്ങളൊരു പേടിയും പേടിക്കണ്ട ആ കാര്യത്തിൽ.
അതെ അതെ അതെ. കിട്ടാത്ത മുതലുകളുണ്ട്, അതുകൊണ്ട് ചോദിച്ചാ വാങ്ങിക്കൊടുക്കും.
അല്ല, ഞാൻ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചാൽ ഞാൻ വാങ്ങിക്കൊടുക്കുന്നേ. ആ ചവർലൈറ്റിന്റെ സാധനം ഒന്നും ഒരു വിഷയമില്ല.
ആ ആയിക്കോട്ടെ,
ചവർലൈറ്റിന്റെ തവേരയും മറ്റേ എൻജോയ് ഒക്കെ ഇഷ്ടംപോലെ ഓടിക്കൊണ്ടിരിക്കല്ലേ ഇവിടെ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അപ്പം എന്തായാലും 1.75 അല്ലേ?
1.75-ന് ഫിക്സഡ് ആയിട്ട് നമുക്ക് കൊടുക്കാം.
ഫുൾ ലോണും അല്ല, ഇതിന് ലോണ് കയറുമോ?
ഫുള്ള് ലോണും കിട്ടും.
ഷെവർലെ
ചവർലേക്ക് ശ്രീരാമൊക്കെ ലോൺ കൊടുക്കണ്ടല്ലോ 14 വണ്ടിക്ക്.
കൊടുക്കണ്ടല്ലേ?
ആ, അപ്പോൾ മാക്സിമം ലോണും കയറ്റി കൊടുക്കാം.
നമ്മളടുത്തുണ്ടല്ലോ ടാക്സി വണ്ടി ലോണുള്ള മാക്സിമം ലോണും കയറ്റി കൊടുക്കാം.
1,75,000 രൂപയ്ക്ക് ഇത് എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഒരു ബ്ലാക്ക് കളർ ഡിസൈറും കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ അതെ, ബ്ലാക്ക് കറുത്ത പൊന്ന് VDI 2012.
ഡീസലോ പെട്രോളോ? 12 model VDI, അത് ഈ ഷേപ്പിൽ വന്ന ഫസ്റ്റ് വണ്ടി അല്ലേ?
അതെ അതെ അതെ, ന്യൂ ഷേപ്പിൽ വന്ന 12 വണ്ടി.
അതെ അതെ. ഇത് ഓടിയതൊക്കെയാ?
ഈ ഓടിയ വണ്ടി കറക്റ്റ്. ഈ വണ്ടി നമ്മൾ ഇവിടുന്ന് ഫുള്ള് എഞ്ചിൻ പണി എടുത്ത വണ്ടിയായിട്ട് ഗ്യാരണ്ടിയിൽ കൊടുക്കും.
ആ, അതെ അല്ലേ?
വർഷാപ്പാറിന് അടക്കം കാണിച്ചു കൊടുക്കും. ഫുള്ള് ഗ്യാരണ്ടിയിൽ 90,000 ഉറുപ്പ് എടുത്തിട്ട് ഫുൾ ദമ്മല് A to Z അടക്കം പണിയാണ് എടുത്താ.
ആ,
ഗ്യാരണ്ടി കൊടുക്കാം, എഞ്ചിൻ ഗ്യാരണ്ടി നമുക്കാണ് കൊടുക്കാം.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ കിലോമീറ്ററിന്റെ കേസ് പറയണ്ട.
കിലോമീറ്റർ നമ്മൾ പറയുന്ന വേണ്ട. എഞ്ചിൻ ഞാൻ പറഞ്ഞില്ലേ, പുത്തൻ മാതിരി നമ്മൾ കോഴിക്കോട് ഇൻഡസ്ട്രിയിൽ കൊണ്ടുപോയി പണിയെടുത്താ.
ആ, പണിയെടുത്താ അല്ലേ? ഓക്കെ, എന്നാൽ 12 മോഡൽ VDI ആണ്, ഡീസലാണ്,
12 മോഡൽ 13 രജിസ്റ്റർ 2,75,000 റുപ്യക്ക് നമുക്ക് ഇതാണ് കൊടുക്കാം.
2.75 അല്ലേ?
2.75-നാണ് കൊടുക്കാം.
ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഒന്നേന്ന് ഓടി തുടങ്ങാം ഇനി.
അതെ അതെ, ഒന്നിന്ന് സീറോ എന്നാണ് ഓടി തുടങ്ങുക. അതാണ് അതിന്റെ ഗ്യാരണ്ടി.
ആ,
അജ്ജ് ചെയ്ത് വന്ന് നിൽക്കണ മാതിരി ഇങ്ങനെ ഒരുങ്ങി നിൽക്കുക വണ്ടി.
2.75 അല്ലേ?
2.75-നാണ് കൊടുക്കുക.
നെഗോഷ്യബിൾ ആവൂലേ പറയുന്ന പ്രൈസൊക്കെ?
എന്തെങ്കിലുമൊക്കെ ചെറിയൊരു മാറ്റം നമ്മൾ ചെയ്തു കൊടുക്കും.
അടിപൊളി. അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ആ, ഇത് അതുപോലെ തന്നെ 2014-15 രജിസ്ട്രേഷനുള്ള CNG automatic WagonR ആട്ടോ.
CNG automatic ഉണ്ട്.
ആ, CNG automatic വാഗണറാണ്.
ആ
ഈ വണ്ടിന്റെ ചാവി ആ കുട്ടി കൊണ്ടുപോയി അജു. അപ്പൊ അതിന്റെ ഉള്ളിൽ വല്ലാതെ കാണൂല.
ആ
എന്തായാലും നല്ല പുളകം കൊള്ളുന്ന സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, പക്ഷെ നല്ല വൃത്തിയുണ്ട്, ഉള്ളൊക്കെ അത്യാവശ്യം കാണുന്നുണ്ട്.
ആ ഉണ്ട് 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 ഉണ്ട്.
പിന്നെ 14-15 ആകുമ്പോൾ ഓടിയതോ?
CNG automatic correct 90,000 kilometre.
Okay, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മൈലേജാ അല്ലേ?
മൈലേജിന്റെ ഒരു ബഹ്റൈക്കാരത്.
അതെ. ഇതിപ്പോൾ എന്താ വില വരുന്നത്?
ഇത് നമുക്ക് 3.75 റുപ്യക്ക് ഫിക്സഡ് ആയിട്ട് ഒരു ഓട്ടോമാറ്റിക് വാഗണറാണ് കൊടുക്കുക.
ആ, 3,75,000 രൂപ. വേറെ അപാകതയൊന്നുമില്ലല്ലോ, ക്ലീൻ വണ്ടി അല്ലേ?
3,75,000 റുപ്യ. ഒരപാതിയില്ല, ഒരപാതിയില്ല, ക്ലീൻ വണ്ടി.
അതുപോലെ തന്നെ ഇതാ ഈ റിറ്റ്സ് ആണെങ്കിലോ?
ഈ റിറ്റ്സ് ആണെന്നുണ്ടെങ്കിൽ 2016 LDI വണ്ടി, ഡീസൽ തന്നെയാണ്, LDI diesel.
LDI base ആണ്. അതെ, ഡീസലിൽ ബേസ് വേരിയൻ്റ് ആണ്.
അതെ അതെ, ഉണ്ട് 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 ഉണ്ട്.
പക്ഷെ വണ്ടി അത്യാവശ്യം നല്ല നീറ്റാട്ടോ. ഇത് ഓടിയതൊക്കെയാ?
ഇത് ഓടിയ കിലോമീറ്റർ ഇതിനകത്തുള്ള 1.10 ഒന്നും കറക്റ്റ് ആണെന്നൊന്നും നമ്മൾ പറയേണ്ട ആരോടും.
ആ, ഇതും തുറന്നിട്ടില്ല.
ഇത് കറക്റ്റ് ആണെന്ന് നമ്മൾ ആരോടും പറയൊന്നും വേണ്ട.
അപ്പോൾ ആ, അവിടെ തുറന്നിട്ടുണ്ടോ? ഓക്കെ, എന്നാൽ ഞാൻ ആ ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരാം.
എന്തായാലും 16 LDI വണ്ടിയാണ്, റിറ്റ്സ് ആണ്, അവസാന ഘട്ടത്തിൽ ഇറങ്ങിയ ഡീസൽ വണ്ടി.
ആ, നല്ല അടിപൊളി സീറ്റ് കവർ ഉണ്ട് അല്ലേ?
ഓ, സീറ്റ് കവറും സെറ്റും സെൻട്രൽ ലോക്കും റിമോട്ടും ഒക്കെ ഉണ്ട്.
അതെ അതെ അതെ. പിന്നെ എന്തായാലും എന്താ വില വരുന്നത്?
ഇത് നമുക്ക് ഫിക്സ്ഡ് പ്രൈസ് ആയിട്ട് 2,80,000 റുപ്യ.
2.80 LDI.
ആ, LDI 2016 ഡിസയർ 2,80,000 with full tank diesel with full cover insurance എടുത്ത് കൊടുക്കും.
ആ, അടിപൊളി. നോക്കിക്കോളൂ, അതൊക്കെ നിങ്ങൾ മിസ് ചെയ്താൽ ഇനി ഇതുപോലെ ഒരു വിലയ്ക്ക് നിങ്ങൾക്ക് കിട്ടൂലേ.
കിട്ടൂല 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 കിട്ടൂല.
അതുപോലെ തന്നെ ഇതാ ഈ 800 800 ആണെങ്കിലോ?
ഇനിത് സാധാരണക്കാരൻ്റെ ഇന്നോവയാണിത്.
ആ,
സാധാരണക്കാരൻ്റെ ഒരു ഇന്നോവ ആണല്ലോ അൾട്ടോ 800 എന്ന് പറഞ്ഞാൽ.
അതെ അതെ.
ഇത് 2019 സിംഗിൾ ഓണർ വണ്ടി, 90 ഓടിയ വണ്ടി തന്നെയാണിത്.
ആ ആ,
ഇതിന്റെ മെയിൻ ഗ്ലാസ് റീപ്ലേസ്മെന്റ് പറഞ്ഞു കൊടുത്താൽ മതി. നമ്മൾ കമ്പനി തന്നെ മാറിയതാണ്, എമോട്ടോസ് നിന്ന് മാറിയതാണ്.
ഓടിയത് എത്ര പറഞ്ഞേ?
ഓടിയ 90,000 കിലോമീറ്റർ.
90,000 അല്ലേ?
ആ, Genuine kilometre, guarantee kilometre.
അത് ജെന്യൂൻ ആയിരിക്കും അല്ലേ? ആ, എന്തെങ്കിലും തട്ടുമുട്ട ആക്സിഡന്റ്?
ഒന്നുമില്ല ഒന്നുമില്ല. ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഈ മെയിൻ ക്ലാസ് ഉണ്ട്, നമ്മൾ പറഞ്ഞാണ്ട് കൊടുത്താൽ മതി.
ആ, അല്ല, മേജറായിട്ടൊന്നുമില്ലല്ലോ.
പറയാതെ ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. പറയാതെ ഒരാളെ പറ്റിക്കണ കച്ചവടം നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
അതൊന്നുമില്ല. പിന്നെ ഇതിപ്പോൾ നമുക്ക് എന്താ വില വരുന്നത്?
ഫിക്സഡ് പ്രൈസ്, വില കുറച്ച് ചോദിക്കരുത്.
ആ ആ
2,60,000 റുപ്യക്ക് 2019 അൾട്ടോ 800 3 റുപ്യ കുറച്ച് ദുന്യാവിൽ കിട്ടൂല.
ആ,
19 അൾട്ടോ 800 LXI 90,000 രൂപയുടെ സിംഗിൾ ഓണർ വണ്ടി, 2,60,000 ഫിക്സഡ് പ്രൈസ്.
ഓക്കെ, Fixed price.
ആ,
പക്ഷേ നമ്മുടെ ആൾ വന്നാൽ എന്തേലും കുറച്ച് കൊടുക്കണം.
അല്ല ഇനി അങ്ങനെ പറയില്ല മോനെ, ഒരു മുതൽ വെറുതെ കൊടുക്കുമ്പോൾ രണ്ടെണ്ണം തരുമോ എന്ന് ചോദിക്കാൻ പാടുണ്ടോ?
ഞാൻ ചോദിക്കും.
അല്ല അങ്ങനെയല്ല, ചോദിക്കാനുള്ള ഒരു ഓപ്ഷൻ ഇതിലില്ല.
അല്ലാന്ന് 2.60 നിങ്ങൾ വില പറഞ്ഞു.
ഞാൻ വിളി കേട്ടോ.
ആ
2.5 ഉറുപ്പ്യക്ക് ഞാൻ അങ്ങോട്ട് എടുക്കും വണ്ടി. 2019 അൾട്ടോണ്ണൂറ് ഈ പറയുന്ന കസ്റ്റമർ, നമ്മളെ പ്രേക്ഷകർ, നമ്മളെ വ്യൂസും ഫോളോവേഴ്സും ഒക്കെ ഉണ്ടല്ലോ, ഇങ്ങോട്ടും ഞാൻ എടുക്കുമല്ലോ വണ്ടി.
അതെ അതെ. ആ എന്നാലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ ആൾക്കാർ വരുമ്പോൾ എന്തെങ്കിലും ഒന്ന്
2.5 രൂപക്ക് 19 വണ്ടി അങ്ങോട്ട് എടുക്കും. മോനെ, ഇത് ഒരാവശ്യക്കാർക്ക് റെഡ് ബെല്ല് എപ്പോൾ ചെന്നാലും വലിയ വിലന്റെ വണ്ടിയേ ഉള്ളൂ, ഇന്നോവ ഉള്ളൂ എന്നിങ്ങനെ ആൾക്കാർ പറയുമ്പോൾ എന്താ വെച്ചാൽ നമ്മളെ പ്രേക്ഷകർ വില കുറഞ്ഞൊരു വണ്ടി പോലെ അടുത്ത് ഉണ്ടായിക്കോട്ടെ, ചെറുവണ്ടി ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ഇത് മാത്രം ഒരു എപ്പിസോഡാക്കിയിട്ട് വിടുന്നത്.
ആ ആ കാണിക്കുന്നത്. ഓക്കെ, അപ്പം എന്തായാലും നിങ്ങൾ നോക്കിക്കോ, എന്തെങ്കിലുമൊക്കെ സെറ്റ് ആക്കി തരും അല്ലേ?
ഇതുമലൊക്കെ ആവശ്യക്കാരന് ഫുള്ള് ലോണും കിട്ടുവേ 2019 അൾട്ടോണ്ണൂറിനെ.
അതെ. ഇനി സണ്ണി ആണെങ്കിലോ?
ഇത് നിസാന്റെ സുണ്ണിയാണ്, സണ്ണി. ആ അതെ, 2013 XL എന്ന് പറയുന്ന സാധനം.
സണ്ണി അല്ല സുണ്ണി. ഏതാ മോഡല്? XL ആണ്.
ആ
അതായത് അത്യാവശ്യം വേണ്ടുന്ന ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവും.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഡീസലാ?
Diesel diesel diesel.
ഡീസലാണ്. ഇന്റീരിയർ ഒക്കെ ഒന്ന് കാണിച്ചു തരാം. ഇന്റീരിയർ ഒരു ആൻഡ്രോയിഡ് സ്ക്രീൻ ഒക്കെ ചെയ്തിട്ടുണ്ട്. നല്ല സീറ്റ് കവർ ഉണ്ട്. എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഒരു റീപ്ലേസും ഇല്ല, ഗ്യാരണ്ടി നമുക്ക് കൊടുക്കാം.
കൊടുക്കാം അല്ലേ? പിന്നെ കിലോമീറ്റർ ഒക്കെ പറയണോ?
കിലോമീറ്റർ നമ്മൾ സണ്ണിൻ്റെ ഒന്നും പറയണ്ട. എന്തായാലും 2013 12 13 സണ്ണി 2.25 ലക്ഷം ഉറുപ്പ്യക്കാണ് കൊടുക്കുക.
ആ ആ ആ എന്തായാലും ഒരു ഒന്നരേൻ്റെ ഒക്കെ മുകളിൽ സുഖമായിട്ട് ഓടിയിട്ടുണ്ടാവും അല്ലേ?
അത് സുഖമായിട്ട് കൊണ്ടടക്കാമല്ലോ.
ആ
കൊണ്ടടക്കണവനെ പിന്നെ എന്താ ആലോചിക്കേണ്ട ആവശ്യമില്ലല്ലോ ഈ സംഗതിയിൽ.
അതെ അതെ. അപ്പോൾ 2,25,000 രൂപ.
2,25,000 റുപ്യ fixed price with full tank diesel.
ആ
December 31-ാം തീയതി 2024 31-ാം തീയതി വരെ വണ്ടി ആവശ്യക്കാർക്ക് കൊടുക്കും ചെയ്യും.
ആ
ഫുൾ ടാങ്ക് ഡീസലും അടിച്ചു കൊടുക്കും.
ആ അടിച്ചു കൊടുക്കും അല്ലേ?
ആ അടിച്ചു കൊടുക്കും.
അപ്പോൾ എന്തായാലും കൊള്ളാം.
ആ 2014 അന്നത്തെ ഫുൾ ഓപ്ഷൻ.
അതുപോലെ തന്നെ ഈ സിറ്റി ആണെങ്കിലോ? ആ
2014 സൺറൂഫ് വരുന്നില്ല, ABS air ബാഗും അലേബിയിലൊക്കെ വരുന്ന വണ്ടി.
ആ അതെ അതെ അതെ. ആ ഡീസല്
2014 ഹോണ്ട സിറ്റി ഡീസലാണ്. ഫുള്ള് മൈലേജ് 24 kilometre guarantee mileage കിട്ടുന്ന വണ്ടി.
ഓടിയതോ?
ഓടിയ കിലോമീറ്റർ 1,40,000 കിലോമീറ്റർ.
ആ അതെന്തായാലും ഓടും, കാരണം നല്ല മൈലേജാ അല്ലേ?
അതെ അതെ, ഹോണ്ട സിറ്റി അല്ലേ,
പിന്നെ അപാകത ഉണ്ടോ?
ഒരപാതിയില്ല, ഒരപാതിയില്ല.
അലോവിയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ അലൈവിലും ABS air ബാഗൊക്കെ കമ്പനി വരുന്ന, നമ്മൾ അഡീഷണൽ ആയിട്ട് ചെയ്യേണ്ട ആവശ്യം ഇതിനകത്തില്ല.
ഇത് VX ആ? അല്ലല്ലോ, V.
V V V V V S S V V X ഇങ്ങനെ മൂന്ന് ഓപ്ഷനാണ് വരിക.
ആ ഏറ്റവും ഫുള്ളിന്. അതെ അതെ, ഏറ്റവും ഫുള്ളിന് നേരെ താഴെ വരും.
അതെ അതെ, നടുവിലെ വണ്ടി.
ആ എന്താ വില?
ഫിക്സഡ് ആയിട്ട് നമുക്ക് 4 ഉറുപ്പ്യക്ക് കൊടുക്കാം.
4 ലക്ഷം രൂപ.
ആ 2014 15 വണ്ടി.
മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ? 14 15 വണ്ടി അല്ലേ?
ആ
ഓക്കെ, ഡീസലാണ്. നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് എടുത്തോളൂ, നല്ലോണം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക.
അതെ അതെ
4 ലക്ഷം റുപ്യക്ക് ഫൈനൽ പ്രൈസ് ആണ്. എന്തെങ്കിലുമൊക്കെ കുറയാനുള്ളത് നമ്മുടെ ആൾക്കാർക്ക് കുറച്ച് തരും.
അതെ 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 അതെ.
ഇനി ഇതാ ജാസ് ആണെങ്കിലോ?
ഇത് ഹോണ്ട ജാസ്
മോഡൽ ഏതാ?
2016 വണ്ടി, 16 വണ്ടി, ഡീസൽ അല്ലാത്ത പെട്രോള്.
16. 16 ഡീസലോ പെട്രോളോ?
2016 ഇതേപോലെ തന്നെ മിഡിൽ ഓപ്ഷൻ വണ്ടി.
ആ ഓക്കെ, ഇത്
ചെറിയ കിലോമീറ്റർ, 50,000 കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ.
വി അല്ലേ?
ആ വി ആണ്.
അത്യാവശ്യം നല്ല അടിപൊളി ഇന്റീരിയറും കാര്യങ്ങളൊക്കെ ഉണ്ട്, മോശമൊന്നുമില്ല.
ഉണ്ട് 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 ഉണ്ട്.
കുറച്ച് ഇരുട്ടായി, അതുകൊണ്ടാണ് കറക്റ്റ് ക്ലിയർ ആവാത്തത്.
അതുണ്ട് ഉണ്ട്. സിംഗിൾ ഓണർ വണ്ടിയായിട്ട് ഗ്യാരണ്ടി കൊടുക്കാം നമുക്ക്. വരുന്ന ആവശ്യക്കാർക്ക് സിംഗിൾ ഓണർ വണ്ടി ഗ്യാരണ്ടിയിലാണ് കൊടുക്കുക.
അതല്ലേ, റീപ്ലേസ് ഒന്നുമില്ല.
ഒരു റീപ്ലേസും ഇല്ല. ഈ വണ്ടിക്കൊക്കെ റീപ്ലേസ് കാണിച്ചു തരണോ, ഈ വണ്ടി ഫ്രീ ആയിട്ട് കൊടുക്കും.
വിലയോ? വിലയോ?
4.5 ഉറുപ്പിക നമുക്ക് കൊടുക്കാം.
4,50,000 രൂപ. 16 വണ്ടി.
4,50,000 ഉറുപ്പ്യക്ക് 16 വണ്ടി.
16 വണ്ടി അല്ലേ? ഓക്കെ, അതായത് നിങ്ങൾ നോക്കിക്കോട്ടെ, നല്ല വൃത്തിയുള്ള വണ്ടി
ഇതൊക്കെ ലോണിൻ്റെ ആവശ്യക്കാർക്കാണെങ്കിൽ ഫുള്ള് ലോണും കിട്ടും കേട്ടോ. ആ കിട്ടും.
കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ മിസ് ചെയ്യണ്ട. അതുപോലെ തന്നെ ഈ വാഗണർ ആണെങ്കിലോ?
ആ ഇത് വാഗണർ 2020.
20 മാനുവൽ.
ആ 20 മാനുവൽ VXI 1200 cc 1.2.
ആ 1.2 ആണല്ലേ? ഇത് എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഒരപാകത ഇപ്പം ഇതുമല്ല.
ഇല്ല.
ആ ആ ഇന്റീരിയലൊക്കെ കാണിച്ചു കൊടുക്കുക.
ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരാം.
നല്ല പുളകം കൊള്ളണ സീറ്റാ.
സീറ്റൊക്കെ അത്യാവശ്യം വൃത്തിയുണ്ട്, പക്ഷേ കാര്യമായിട്ടൊന്നും കാണുന്നില്ല, ഇരുടായി പോയി.
ഉണ്ട് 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 ഉണ്ട്. എങ്ങനെ? ആ ഇരുണ്ട്, അത് നോക്കണ്ട.
ആ നിങ്ങൾ ആ ഫോട്ടോസൊക്കെ വേണമെങ്കിൽ ഒന്ന് അയച്ചു കൊടുക്കണേ.
അതിപ്പോ ചില സാഹചര്യങ്ങളെ. ഓ, അത് നമ്മളെ വാട്സപ്പിൽ നമ്മൾ മൂന്നാല് നമ്പർ കൊടുക്കുന്നുണ്ട്.
ആ ആ
അതിൽ വിളിക്കുക, അതിലൊക്കെ കാറ്റലോഗ് ഉണ്ടാവും. ഇതൊക്കെ നമ്മൾ പറയുന്നുണ്ട്. ഒരു വട്ടം വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ രണ്ടാമത്തെ വട്ടം വിളിക്കണം, അല്ലെങ്കിൽ മൂന്നാമത്തെ നമ്പറിൽ വിളിക്കണം.
ആ
ഇതൊക്കെ നമ്മളായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം?
ആ അതെ
സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമന്റ് ചെയ്ത് മുന്നോട്ട് പോകണം, എന്നാലേ ഇത് വിജയിക്കുള്ളൂ.
<laughs> അതെ അതെ.
അതെ, 20 വണ്ടി ദുന്യാവിൽ കിട്ടാത്ത വില 3,90,000 റുപ്യ.
ഇതിപ്പോ നമുക്ക് എന്താ വില? 20.
ഒറ്റ വില, കുറച്ച് ചോദിച്ചരുത്, ഒറ്റ വില.
ആ, 2020 വണ്ടി അല്ലേ? കിലോമീറ്റർ എത്ര ഓടിയിട്ടുള്ളേ?
ഇതിനകത്തുള്ള കിലോമീറ്റർ 1.10 ആണ്. അതൊന്നും നമ്മൾ ഗ്യാരണ്ടി പറയണ്ട ആരോടും.
ആ, അതെ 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 അതെ.
ആ, 3,90,000 റുപ്യക്ക് എവിടെയും വണ്ടി കിട്ടൂല, ഗ്യാരണ്ടി ഞാൻ തരാം.
3,90,000-ന് 2020. അടിപൊളി കേട്ടോ. എന്തായാലും മിസ് ചെയ്യണ്ട കേട്ടോ, നല്ല ക്വാളിറ്റി വണ്ടിയാണേ.
2020 വണ്ടി. അതെ അതെ അതെ.
ഇനി ഇതാണെങ്കിലോ?
ഇത് ഡാറ്റ്സൺ ഗോ ഒരു ഇന്നോവ കുട്ടി തന്നെയാണ്.
ആ,
2015 ഒരു ഇന്നോവ കുട്ടി. ഇന്നോവയിൽ പോണ അത്ര ആൾക്കാർ ഇതിലും പോകും.
7 സീറ്റർ അല്ലേ?
7 സീറ്റ് 8 ആൾക്കാർക്ക് ഇതിൽ സുഖമായിട്ട്, സീറ്റ് 7 ആണെങ്കിൽ എട്ടാമത്തെ ഒരാൾക്ക് ഇതിൽ ഇരിക്കാം.
ആ, ചവിട്ടി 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 കൂട്ടി കയറ്റേണ്ടി വരും നിങ്ങളെ, അത് വിട്.
അതെ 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 അതെ. ആ,
അതായത് 7 സീറ്റർ എന്നൊരു പേരുള്ള വണ്ടി, അത് വളരെ വില കുറച്ച് കൊടുക്കാം.
അതെ അതെ അതെ. കൊടുക്കാം കൊടുക്കാം കൊടുക്കാം.
ഓക്കെ, ഇതിപ്പോ ഏതാ മോഡൽ പറഞ്ഞേ?
ഇത് 2015 സെക്കൻഡ് ഓണർ വണ്ടി.
ആ, ഓടിയതൊക്കെയോ?
ഓടിയ കിലോമീറ്റർ ഒന്നും നോക്കണ്ട. 2015 ഞാനേക്ക് കിലോമീറ്റർക്ക് തന്നെ നോക്കിയിട്ടില്ല. ഇതൊക്കെ നമ്മൾ എക്സ്ചേഞ്ചിന് വാങ്ങിച്ച മുതലല്ലേ.
അതെ അല്ലേ?
ആ, ഓ, ഒരു ഫാമിലിക്ക് അതെ അതെ, അഞ്ചെട്ട് ആൾക്കാർക്ക് ഉള്ളവർക്ക് എന്താ നിങ്ങൾ ഒരു ഇന്നോവ എടുക്കാൻ വിഷമിക്കണോ എന്ത് ചെയ്യുക, നമ്മളെ വിളിക്കുക, എൻജോയ് ഇതൊക്കെ എടുക്കാം.
അതായത് ഒരു ഫാമിലിക്ക് ബെസ്റ്റ് സാധനം, രണ്ട് മക്കൾ കൂടുതലുള്ളവർക്ക് അല്ലേ? ആ അതെ, കുട്ടികൾ, ആ അത് കുട്ടികളെ പോവുള്ളൂ.
ഇന്നോവയിൽ പോണത്ര ആൾക്കാർ ഇതിൽ പോകുമല്ലോ. അതെ അതെ, എല്ലാവരും പോകും. കുട്ടികൾക്കും വലിയവർക്കും പ്രായമുള്ളവർക്കും മുതിർന്നവർക്കും ഒക്കെ ഇതിലിരിക്കാം. ആ, ഒറ്റ വില 1.75 ലക്ഷം റുപ്യ.
എന്താ വില? ആ, 1,75,000 രൂപ.
ആ, 1,75,000 റുപ്യക്ക് 2015 ഒരു ഇന്നോവ കുട്ടി.
ആ, ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും വില കുറച്ച് കിട്ടാവുന്ന 7 സീറ്റർ വണ്ടി അല്ലേ?
യാതൊരു സംശയവുമില്ല. അതിൽ സംശയിക്കേണ്ട ആവശ്യം തന്നെയല്ല. ഇത്രയും മോഡലുള്ള ഒരു വണ്ടിയല്ല ഒന്നുമില്ലെങ്കിൽ.
അതെ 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 അതെ.
ആ,
പിന്നെ ഫുൾ ലോണും
ഫുൾ ഓൺ കിട്ടുന്ന എൻ്റെ അറിവ്. എന്തായാലും ഇപ്പൊ കിട്ടാതെ കൂല.
കിട്ടും കിട്ടും, എന്തായാലും കിട്ടും.
15 വണ്ടിയല്ലേ, ഫുൾ ഓൺ കിട്ടും കിട്ടും കിട്ടും.
അതെ അതെ, എന്തായാലും കിട്ടും. അപ്പോൾ ബാക്കി കംപ്ലൈൻസ് ഒക്കെ ഉണ്ടോ നോക്കിയിട്ട് എടുക്കാവുള്ളൂ, നല്ലോണം ചെക്ക് ചെയ്യുക.
അതെ അതെ അതെ.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ഇത് 2015 LXI Swift, petrol Swift.
15 LXI ആണല്ലേ?
ആ,
ഇത് ഓടിയതോ?
ഇത് ഓടിയ കിലോമീറ്റർ ഒന്നും നോക്കണ്ട. അതിനകത്തുള്ളത് ഒന്നേ സംതിങ് ആണ്.
ആ, കൊടുക്കുള്ളൂ അല്ലേ?
അതിലുള്ള കിലോമീറ്റർ എന്ന് പറഞ്ഞിട്ടേ ഞാൻ കൊടുക്കുള്ളൂ. ആ, അതെ
ഒരു ജെനുവിനിറ്റി ഇല്ല. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. ഇന്റീരിയറൊക്കെ എന്താ അറിയോ, കുറച്ച് ഇത് ഈ നിങ്ങൾ താൽക്കാലികമായിട്ടുള്ള ഒരു ഷെഡാ അല്ലേ?
അതെ അതെ. തൽക്കാലം നമ്മൾ ചെറുവണ്ടികൾ എക്സ്ചേഞ്ച് വണ്ടികൾ മാത്രം നിർത്താൻ തൽക്കാലം ഒരു സെറ്റ് ഉണ്ടാക്കിയത്. അപ്പോൾ അത് നമ്മൾ ഫസ്റ്റ് വീഡിയോ ആണല്ലോ നമ്മൾ ചെറുവണ്ടികൾ മാത്രം ചെയ്യണത്.
ആ, അപ്പോൾ അത് ലൈറ്റിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
അതെ അതെ.
അതെ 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 അതെ. പിന്നെ ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമ്മൾ ഫിക്സ്ഡ് പ്രൈസ് 2.25 ലക്ഷം റുപ്യ.
2,25,000.
2015 Ritz LXI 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 LXI.
15 model LDI അല്ലേ? Sorry, LXI. ആ, അതായത് ബേസ് മോഡൽ വണ്ടിയാണ്, പക്ഷെ എല്ലാ സംഭവം അടിപൊളിയല്ലേ?
അതെ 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 അതെ. ഒരു 2015 അൾട്ടോക്ക് കൊടുക്കണല്ലോ ഈ പൈസ. അതെ, ആ പൈസക്ക് നമ്മൾ റിറ്റ്സ് കൊടുക്കുകയാണ്.
അത് വേണം, അത് വേണം. ഓക്കെ, അതും മാക്സിമം ലോണും കയറും അല്ലേ?
2.25 ലക്ഷം റുപ്യക്കാൾ കൊടുത്തു വിടും. ആ, മാക്സിമം ലോണും കയറും. ഇതുപോലെ 2 ലക്ഷം റുപ്യ ആരോടും ചോദിക്കണ്ട.
ആ, ഇനി ഇതാ നല്ല അടിപൊളി ഒരു ബ്രസ് ഉണ്ടല്ലോ,
ബ്രസ 2019 ZDI plus, ഏറ്റവും ഫുള്ളോട് വണ്ടി.
ZDI plus ആണല്ലേ?
പ്ലസ് പ്ലസ്. അതെ അതെ. ഇതൊക്കെ എന്താ പറയുക, കൊട്ടടക്ക കയ്യിലുള്ള മാതിരി.
ഏറ്റവും ആ
എപ്പോൾ ഒരു കോടി ഉറുപ്പ്യ ചെന്നാൽ ഒരു ബ്രെസ്സ ഡീസൽ കിട്ടൂല കമ്പനിയിൽ നിന്ന്. ഒരു കോടി ഉറുപ്പ്യ ഇന്ത്യൻ പൈസ ചെന്നാലും ഒരു ബ്രെസ്സ കിട്ടാനല്ലോ.
ആ അത് ശരിയാ. അതെ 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 അതെ. ഇന്ത്യയിലൊക്കെ അടിപൊളിയാണ്, മോശമൊന്നുമില്ല. ZDI plus ആന്ന് പറഞ്ഞു.
ZDI plus ആണ്, 2019 ആണ്, വെറും 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ വണ്ടി.
ആ, എന്താ വില?
ഇതൊക്കെ ഇതിനൊക്കെ പറയണ വിലയാണ്. ഇപ്പൊ കൊട്ടടക്ക കയ്യിലുള്ള മാതിരി അത് പഴകും തോറും വില കൂടും ഈ സാധനത്തിനൊക്കെ. സാധനം ഇത് കിട്ടാനല്ലോ.
ആയിക്കോട്ടെ, നിങ്ങളെ കൊട്ടടക്കയുടെ വില പറയും.
ഇത് നമുക്ക് 9 റുപ്യ നമ്മൾ ആസ്ക് ചെയ്യേണ്ട ഒരു മാന്യമായ രീതിയിൽ നമുക്ക് കുറച്ച് കൊടുക്കാം.
ആ, കുറച്ച് കൊടുക്കാം അല്ലേ? അതായത് അത് ലോ കിലോമീറ്റർ വണ്ടി കിട്ടൂല അല്ലേ?
ലോ കിലോമീറ്റർ അല്ല, ഒരു ബ്രെസ്സ ZDI plus കിട്ടാനല്ല ഇപ്പൊ നാട്ടില്. ഈ സാധനം 19-ല് മരിച്ച് അസ്തമിച്ച്.
അതെ, അല്ല ഈ ZDI അല്ല, ഡ്രസ്സ് ഇഷ്ടം പോലെ കിട്ടാണ്ട്, പക്ഷെ ക്വാളിറ്റി ഉള്ള ആ
അല്ലക്കാ, ഡീസൽ വണ്ടി 19-ല് നിന്നു.
അല്ല, ഞാൻ പറഞ്ഞതേ യൂസ്ഡ് വേറെയും കിട്ടാനുണ്ട്, പക്ഷെ ഈ ക്വാളിറ്റി ഉള്ളതും ആ
ആ അതെ അതെ അതെ. സിംഗിൾ ഓണർ വണ്ടി 50,000 കിലോമീറ്ററോടെ വണ്ടി നമ്മളെ റെഡ് ബെല്ല് മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ ഒരു വണ്ടിയേ ഉള്ളൂ എൻ്റെ അറിവില്.
അതത്രേ ഉള്ളൂ. ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ 50,000 ജെനുവിൻ അല്ലേ?
ആ ഇതൊക്കെ ഞാൻ പറഞ്ഞില്ല, 1.5 കിലോമീറ്റർ അപ്പുറത്ത് അവിടെ എമ്മിന്റെ Showroom ഉള്ളത് നെക്സ്റ്റ്.
ആ
അവിടെ കൊണ്ടുപോയി ഉറപ്പ് വരുത്തി സർട്ടിഫൈ ചെയ്തിട്ട് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് പറയുകയാണെന്നാണ് ഒരു വന്ന എണ്ണ പൈസ അടക്കം ഞാൻ തിരിച്ചാണ് കൊടുക്കും.
ആ
ഇനി തിരുവനന്തപുരത്ത് നിന്ന് വന്നാലും കാസർഗോഡ് നിന്ന് വന്നാലും അതാണ് ഇതിനൊക്കെ ഗ്യാരണ്ടി.
ആ കൊടുക്കും അല്ലേ? അതാണ് 9 ലക്ഷം ഉറുപ്പ്യാണ് ആസ്കിംഗ് പ്രൈസ്.
വണ്ടിന്റെ നമ്പറാണ് കാണിച്ചു കൊടുക്കി. അതെ
KL 65 N 192 എന്നാണ് നമ്പർ. നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് പോരില്ലേ?
അതെ അതെ അതെ. ആ ആരോട് അത് മാരുതിന്റെ ഏത് ഷോറൂമിലും വിളിച്ചു വെച്ചാൽ കിട്ടുമല്ലോ. ഇപ്പോൾ LKG കുട്ടികളെ വിളിച്ചു വെച്ചാലും വണ്ടിന്റെ സർവീസ് പറഞ്ഞു കൊടുക്കും.
അതെ അതെ അതെ. അപാകതയൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല, ഗ്യാരണ്ടി കൊടുത്താളി.
അടിപൊളി. അപ്പം എന്തായാലും നോക്കിക്കോളൂ.
ആ
ബ്രെസ്സ, അതും 2019 ZDI plus.
19 ZDI plus ഏറ്റവും പുള്ളോട് വണ്ടി.
ഓക്കെ, അപ്പം എന്തായാലും ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി അല്ലേ?
അതെ അതെ. ഇതൊരു ലിവയാണ്.
ആ
പിന്നെ നമ്മുടെ അടുത്ത് ചെറുവണ്ടികൾ ഒരു മൂന്നാലിനുണ്ട്. TUV automatic. അതിപ്പോൾ നമ്മൾ സമയപരിമിതി കാരണം കാണിക്കണില്ല കേട്ടോ.
ആ അതെ അതെ അതെ.
TUV ഉണ്ട് ഓട്ടോമാറ്റിക്.
ആ
അതുപോലെ ലിവ 2013 ഉണ്ട്, 2015 ഉണ്ട്.
ആ ഇത് ഇപ്പം ഏതാ മോഡല്?
അപ്പം ഇത് 13 വണ്ടി. ആ ഉണ്ട് ഉണ്ട്.
13 അല്ലേ? അത്യാവശ്യം വൃത്തിയുണ്ടല്ലേ?
13-ന് അപേക്ഷിച്ച് നല്ല വൃത്തിയാ.
ഇത് കേരള വണ്ടി തന്നെയാ?
അല്ല, നമ്പറായ സെക്കൻഡ് ഓണർ വണ്ടി, റീ രജിസ്ട്രേഷൻ വണ്ടി, സെക്കൻഡ് ഓണർ.
ആ നമ്പർ ആയതാ അല്ലേ? പിന്നെ കിലോമീറ്റർ ഞാൻ പറയുന്നില്ല.
കിലോമീറ്റർ ഒന്നും പറയണ്ട, ഇതിനകത്തുള്ളത് 1.5 ലക്ഷം കിലോമീറ്റർ ആണ്. എന്തായാലും മെയിൻ ക്ലാസ് അടക്കം മാറിയില്ല.
ഓക്കെ
അതാ UP 16 AN 4201 നമ്പറായ സ്ഥലം വരെ അതിന്മേൽ കിടക്കുന്നുണ്ട്.
ശരി. ഇതിപ്പോ നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇതൊറ്റ വില, രണ്ട് വില ഇതിനില്ല.
ആ ആ
3,25,000 റുപ്യക്ക് with full cover insure, full tank diesel.
13 വണ്ടി അടിപൊളി.
13 ലീവ. ആ 3,25,000.
3,25,000 രൂപ. നെഗോഷ്യബിൾ ആവുമോ?
ഇനി എങ്ങനെ ഒരു മുതൽ ഞാൻ എന്നോട് പറഞ്ഞില്ല, ഇത് നമ്മൾ ഈ അവസരത്തിൽ എന്താ വെച്ചാൽ ഒരു ചെറുവണ്ടി എടുക്കണോ നമ്മളെ കയ്യിൽ നിന്ന് എടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ നമ്മൾ ഈ ഓഫറിൽ വീഡിയോ ചെയ്യണത്.
ആ കൊടുക്കുന്നത് അല്ലേ?
ആ ഇതിന്റെ എന്താ ഹയറും സെറും നോക്കിയിട്ടൊന്നല്ല ഈ കച്ചവടം.
അപ്പൊ നിങ്ങൾ വരിക, വന്നിട്ട് നമ്മുടെ ആ അതെ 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 ആ
ഇതാണ് കൊടുത്തു വിടുക, വിറ്റൊയ്ക്കൽ കാലിയാക്കൽ. അതാണ് ഈ എപ്പിസോഡ് നമ്മൾ ചെയ്യണത് കേട്ടോ.
അതെ. ഓക്കെ, അപ്പൊ എന്തായാലും നോക്കിക്കോളൂ. ലിവയാണ് കേട്ടോ.
അതെ അതെ.
നൂറുദ്ദീൻകാ, എന്തൊക്കെ പറഞ്ഞാലും ഇവിടെ വന്നിട്ട് കുറച്ച് ഇന്നോവ കാണിച്ചില്ല, അതൊരു വിഷമം തന്നെയല്ലേ?
ആ ഇനോവ, ക്രിസ്റ്റ, ഫോർച്യൂണർ, ടയോട്ടന്റെ വണ്ടികൾ അതിന് നിങ്ങൾ വേറെ എവിടേക്കും പോകണ്ട.
ആ ആ
നമ്മളടുത്തൊന്ന് വന്നിട്ട് നമ്മളായിട്ട് ഡീലിംഗ് നിങ്ങൾ നോക്കുക, നമ്മളെ വിലപ്പാക്കും നോക്കുക, വണ്ടിന്റെ ക്വാളിറ്റി നോക്കുക, എന്നിട്ട് നിങ്ങൾ വേറെ പോയാൽ മതി.
ആ നിങ്ങളടുത്ത് എപ്പോൾ വന്ന് വീഡിയോ എടുത്താലും വൈകുന്നേരം പെട്ടെന്ന് ഇരുടാവുണ്ടല്ലോ, എന്താ?
അല്ല അത് നോക്കണ്ട, അതിങ്ങനെ കസ്റ്റമറും തിരക്കുപ്പഞ്ചിന്ന് കണ്ടില്ലേ, പഠിച്ചോന്റെ തോപ്പിക്കോട് കൂടി അല്ലെന്തെല്ലാം എന്താണ് ഇപ്പൊ 3 ഡെലിവറി ഇപ്പം എൻ്റെ മുന്നിൽ നിന്ന് നമ്മൾ കൊടുത്തു. ഇത് കസ്റ്റമർ ഉണ്ടാകുമ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ മൈൻഡ് ചെയ്യാൻ പറ്റൂലല്ലോ, അപ്പൊ ആളുകളെ പിരിച്ചു വിടണ്ടേ.
അതെ അതെ അതെ, അത് പറ്റൂല. അതെ അതെ.
ആ
അപ്പോൾ കുറച്ച് ക്രിസ്റ്റകൾ കാണിച്ചു തരാം, പെട്ടെന്ന് കാണിച്ചു തരാം, ഓവർ ഡീറ്റെയിൽ ആക്കുന്നില്ല.
അതെ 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 അതെ. ഒരു 10-20 ക്രിസ്റ്റ ഇവിടെ റെഡിയിലുണ്ട്.
ആ ആ അതെ,
ഇനോവ ആണെങ്കിൽ പിന്നെ ഇപ്പോൾ പറയേണ്ട ആവശ്യമില്ല. ഒരു 50ഓളം വണ്ടി നമ്മുടെ റെഡിയിലുണ്ട്. അതിനിപ്പോൾ പകുതിയിലധികം നമ്മൾ കൊടുത്തു. ഇനിയുണ്ട് ഒരു 10-30 വണ്ടി സ്റ്റോക്ക്.
ആയിക്കോട്ടെ. ഇതിപ്പോൾ ഏതാ മോഡല്?
ഇത് 2016 ആണ്, G4 ആണ്, ഓട്ടോമാറ്റിക് ആണ്.
16 G4 automatic.
Automatic റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
എന്താ റേറ്റ് വരുന്നത്?
1,40,000 കിലോമീറ്റർ ജെന്യൂൻ കിലോമീറ്റർ ആണ്.
ആ ആ
ഗ്യാരണ്ടി കൊടുത്താളി. 16.5 ഉറുപ്പ്യക്ക് നമുക്ക് കൊടുക്കാം.
16,50,000 രൂപ.
16,50,000 ഉറുപ്പ്യ കൊടുക്കാം.
അത് നെഗോഷ്യബിൾ ആവൂലേ?
ഓ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
അതുപോലെ തന്നെ എന്താ ഇതാണെങ്കിലോ?
ഇത് അതുപോലെ തന്നെ 2017 ആണ്, G4 ആണ്, റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ ആ
ഇത് നമുക്ക് ഫുൾ ലോണിലാണ് ക്രിസ്റ്റ നമുക്കിത് കൊടുക്കാൻ പറ്റും.
ആ
ഒരാവശ്യക്കാരനാണെന്നുണ്ടെങ്കിൽ 13.5 ഉറുപ്പ്യക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. 13.5 ഉറുപ്പ്യ ലോണും കൊടുക്കാം.
13.5 ഫുൾ ലോണും കൊടുക്കാം.
13.5 ഫുള്ള് ലോണും കൊടുക്കാം.
ആ ഓക്കെ. അത് എല്ലാം പേപ്പർ ആയ വണ്ടി അല്ലേ?
ആ KL 55 Malappuram ജില്ലയിൽ തിരൂര് നമ്പറായ വണ്ടി.
അടിപൊളി കേട്ടോ.
ആ,
അത് നിങ്ങൾ നോക്കിക്കോളൂ. അതുപോലെ തന്നെ ദാ ഇവിടെ വേറെ ഒരെണ്ണം കൂടി ഉണ്ടല്ലോ.
ഇത് 2018 വണ്ടി തന്നെയാണ്. 1,70,000 കിലോമീറ്റർ പ്രോപ്പർ സർവീസുള്ള വണ്ടി.
ആ, പിന്നെ കിലോമീറ്റർ പക്ക.
കിലോമീറ്റർ 1,70,000 കിലോമീറ്റർ. അത് പക്കാന്ന് പറയാല്ലോ, ഉള്ളത് നമ്മളുള്ള പോലെ പറയണ്ടേ. ആ,
അതെ അതെ അതെ. ഇതിലിപ്പോൾ ഈ കാണിച്ച വണ്ടികളിൽ ഒന്നിനും റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ?
ഇല്ലല്ല, മേജറായിട്ടുള്ള ആ വണ്ടിക്ക് മേജറായിട്ടുള്ള ഒരു വണ്ടി ഇതിപ്പോൾ എന്താ പറയുക, ഇത് ഓൾറെഡി ഇതൊക്കെ ഫേസ് ലിഫ്റ്റ് ചെയ്ത വണ്ടികൾ, അതൊക്കെ റീപ്ലേസ് തന്നെ ആക്കാൻ നമ്മൾ ചെയ്യണതാണ്.
ആ,
പുറത്തുനിന്ന് ചെയ്യണത്.
അതെ അതെ അതെ,
ഇതിന്റെ പഴയ ബമ്പർ വണ്ടികൾക്ക് അതടക്കം നമ്മൾ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കും ഈ കൂട്ടത്തിൽ.
കൊടുക്കൂല്ലേ?
ആ, ഇത് നമുക്ക് 15.5 ഉറുപ്പ്യാണ്.
ഓക്കെ, ഇതിപ്പോൾ എന്താ വില വരുന്നത്?
15.25 ഉറുപ്പ്യക്ക് കൊടുത്തു വിടാം.
15,25,000 രൂപ.
15,25,000 റുപ്യക്ക് 1.80 ജെന്യൂൻ കിലോമീറ്റർ ഉള്ള ക്രിസ്റ്റ.
ആ, അടിപൊളി കേട്ടോ.
ആ ആ, ഗ്രേ കളർ 2018 ആണ്.
അത് നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെ ദാ അവിടെ ഒരു ഗ്രേ കളർ ഉണ്ടല്ലോ.
18 G4 ഓട്ടോമാറ്റിക് വണ്ടി, 1.5 ഓടിയ വണ്ടി, പ്രോപ്പർ സർവീസ് ഉള്ള വണ്ടി.
ആ, 18 G4 automatic ആണ്. അടിപൊളി.
ആ,
പിന്നെ ഇതെല്ലാം കേരള വണ്ടി തന്നെയാ അല്ലേ?
അല്ലല്ല, ഒക്കെ അതെ, ഒക്കെ KL നമ്മൾ കൊടുക്കുള്ളൂ, മലയാളി കച്ചവടം നമ്മൾ ചെയ്യുള്ളൂ.
അല്ല, കേരളത്തിലേക്ക് ആയതാ. ആ, അത് Currently ഇൻ കേരള, അത്രേ ഉള്ളൂ.
HR UP. ആ അതെ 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 അതെ, KL ആക്കിയിട്ട് നമ്മൾ കൊടുക്കലുള്ളൂ, അത് നമ്മളെ കച്ചവടം.
ആ, അതെ അതെ.
ആ, 2018 G4 ഓട്ടോമാറ്റിക്.
ഇതിപ്പോൾ മോഡൽ ഏതാ പറഞ്ഞത് നിങ്ങൾ? ആ, എന്താ വില വരുന്നത്?
ഇത് നമുക്ക് ഫിക്സ്ഡ് പ്രൈസ് ആയിട്ടാണ് കൊടുക്കുക. നമ്മൾ 17,000 ഉറുപ്പ്യ കൊടുക്കുക.
ആ, 17.5.
17,000.
പിന്നെ കിലോമീറ്ററോ?
കിലോമീറ്റർ 1.5 ലക്ഷം kilometre, genuine kilometre, genuine kilometre, ഒന്നുമില്ല, ഗ്യാരണ്ടി.
genuine kilometre അല്ലേ? അപ്പോൾ അതൊന്നുമില്ല. അടിപൊളി. അതുപോലെ തന്നെ ദാ ഇവിടെ നല്ല അടിപൊളി ഒരു ഗ്രേപ്പ് റെഡ്
ഇത് ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ്, സെഡ് ഓട്ടോമാറ്റിക്.
Z automatic.
ആ, സെഡ് ഓട്ടോമാറ്റിക് 2016 വണ്ടി, വെറും 73,000 കിലോമീറ്റർ.
മോഡലോ? 16ആണ്.
അമാന ടൊയോട്ടയിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി ആളുകൾ.
ആ, 73,000 എന്നൊക്കെ പറഞ്ഞാൽ ഇതിങ്ങനെ റെയറായിട്ടേ കിട്ടുള്ളൂ.
ഗ്യാരണ്ടി, ഗ്യാരണ്ടി, 100 വട്ടം ഗ്യാരണ്ടി നമ്മൾ കൊടുക്കും.
ആ
ഇത് എന്തെങ്കിലും നമ്മൾ പറഞ്ഞതിൻ്റെ അപ്പുറത്തേക്ക് കിലോമീറ്ററിലോ സർവീസിലോ റീപ്ലേസിലോ ഒരൊറ്റ ഹെഡ്ലൈറ്റ് ഇതിൻ്റെ മാറിയിട്ടുണ്ട്, അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല, ഗ്യാരണ്ടിയാണ് കൊടുക്കും.
ആ, അതെ അല്ലേ?
ആ, അതിൻ്റെ അപ്പുറത്തേക്ക് ഉണ്ട് എന്ന് പറയണോൻ എന്ത് ചെയ്യും, ഒരു 5000 റുപ്യ നമ്മൾ വരുന്ന ചില പൈസയാണ് കൊടുക്കും ഈ വണ്ടിക്ക്. നമ്പറാണ് കാണിച്ചു കൊടുത്താൽ.
അതെ.
ആ, പ്രൈസ് നമുക്ക് 17.25 റുപ്യാണ്.
പ്രൈസോ?
ഒറ്റ വില 17 റുപ്യക്കാണ് കൊടുക്കുക. വിത്ത് ഫുൾ ടാങ്ക് ഡീസൽ. ഈ മാസം ഡിസംബർ 31-ാം തീയതി വരെ ഒരു ആവശ്യക്കാരന് വണ്ടി നമ്മൾ കൊടുക്കണമല്ലോ, ആ നിലയ്ക്ക് നമ്മൾ വില കുറച്ച് കൊടുക്കുക.
ആ, അതെ അതെ അതെ. ഓക്കെ. അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ?
ഇത് 2017 വണ്ടിയാണ്, കേൽപ്പാന്നിലെ നമ്പറായ വണ്ടി.
ആ,
ഇത് നമ്മൾ കൊടുക്കുകയാണ് എത്ര കാര്യങ്ങൾ, 14,75,000 ഉറുപ്പ്യൻ്റെ വണ്ടിയാണ്, 14.5-ക്കാണ് കൊടുക്കുക. ആ,
14,50,000 രൂപ. മോഡൽ ഏതാ പറഞ്ഞാൽ? 17?
2017 വണ്ടി.
17 അല്ലേ?
ആ, ഇനി ആവശ്യക്കാരനാണെങ്കിൽ 14.25 ഉറുപ്പ്യക്ക് ഈ വണ്ടി നമ്മളാണ് കൊടുക്കും.
G4. ആ
പിരിച്ചു വിടുകയാണ്. ഒരു കച്ചവടം എന്താ പറയുക, ഈ year end with full tank diesel അടിച്ചിട്ടാണ് കൊടുക്കുക.
ആ, അടിപൊളി കേട്ടോ.
ആ,
അപ്പോൾ എന്തായാലും മാക്സിമം നിങ്ങൾ ഈ വക വണ്ടികളൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മിസ് ചെയ്യാണ്ട് ഈ പ്രാവശ്യം ഒന്ന് ഇങ്ങോട്ട് പോര്.
അതെ അതെ.
അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ?
ഇത് അതുപോലെ തന്നെ 2011 4x4 മാനുവൽ വണ്ടി.
ആ, 11 4x4 manual.
11 4x4 manual വണ്ടി.
അതായത് ഓഫ് റോഡിന് പറ്റിയ സാധനം.
അതെ, ഓഫ് റോഡും ഓൺ റോഡും ഒക്കെ പോവാത്.
അതെ.
ആ,
പിന്നെ ഓടിയതോ?
ഓടിയ കിലോമീറ്റർ ഇതിനകത്തുള്ള 1.40 കിലോമീറ്റർ ആവുന്ന ജെന്യൂൻ ആണെന്ന് നമ്മൾ പറയണ്ട.
ആ, പറയണ്ട അല്ലേ?
എന്തായാലും KL 10 board വെച്ചിട്ട് ഞാൻ കച്ചവടം ചെയ്യാം.
അതെ അതെ. പിന്നെ ഇപ്പോൾ നമ്മൾ വീഡിയോ എടുത്തോണ്ട് ലേശം ഇരുടായതുകൊണ്ടാണ് ഞാൻ ഇൻറ്റീരിയർ കാണിക്കാത്തത്.
ആ, ഇരുട്ടായിന് അത് നോക്കണ്ട. നമ്മളെ തിരക്കും സാഹചര്യം വരാൻ ലേശം വൈകി, നമ്മളിവിടെ ഒന്ന് രണ്ട് കസ്റ്റമർ ഉള്ളതുകൊണ്ട് ഡിലേ വന്നതാണ്.
അതെ. പിന്നെ ഇൻറ്റീരിയറിൻ്റെ ഒക്കെ ഫോട്ടോസൊക്കെ വേണമെങ്കിൽ നമ്പർ പറഞ്ഞു കൊടുത്താൽ.
ഒക്കെ ഞാൻ പറഞ്ഞില്ല, നമ്മളെ 4 നമ്പർ ഇതിൽ കൊടുക്കേണ്ട.
ആ
ഈ 4 നമ്പറിലും വാട്സപ്പ് കാറ്റലോഗ് ഉണ്ട്. അതിൽ നിങ്ങൾക്ക് വിളിക്കുക, അല്ലെങ്കിൽ ഒരു ഹായ് വിട്ടാൽ നമ്മളെല്ലാ വണ്ടിൻ്റെ ഇന്റീരിയറും എക്സ്റ്റീരിയറും മൊത്തം നിങ്ങൾക്ക് കാണാൻ കഴിയും.
ആ ആ, എന്നാ പിന്നെ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് എടുത്താൽ പോരെ വീഡിയോ, ഞാൻ എന്തിനാ കൊടുക്കുന്നത്?
അല്ല, അങ്ങനെയല്ല മോനെ, അനക്കൊരു ഏർപ്പാടല്ല, എൻ്റെ കഞ്ഞിക്കുടി മാർഗത്തല്ലേ, നമ്മളെ മാർഗത്താണ്, എൻ്റെ മാർഗത്തല്ലേ.
അല്ല, നിങ്ങളല്ലേ എല്ലാ എല്ലാം പറയണ്ടല്ലോ.
അല്ലല്ല, അങ്ങനെയല്ല.
ഇതിപ്പോ ഏതാ മോഡല്?
ഇത് അതുപോലെ തന്നെ 2018 G4 automatic original Kerala വണ്ടി, ലോ കിലോമീറ്റർ, 80,000 കിലോമീറ്റർ ജെന്യൂൻ സർവീസ് ഉള്ള വണ്ടി.
ആ, ലോ കിലോമീറ്റർ. അതെ അല്ലേ?
ആ, high quality, full quality, full neat.
നല്ല ക്വാളിറ്റി ഉണ്ടല്ലേ വണ്ടിയൊക്കെ?
ഇതൊക്കെ ഡോറാണ് തുറന്നാൽ പിന്നെ സ്റ്റെപ്പ് പുറത്തേക്കാണ് ചാടും.
ആ
അങ്ങനത്തെ ഫിറ്റിംഗ്സ് ഒക്കെ ഉണ്ട് ഇതിനകത്ത്. 3 ലക്ഷം റുപ്യൻ്റെ അഡീഷണൽ ഫിറ്റിംഗ്. ഡോറാണ് തുറന്നാൽ സ്റ്റെപ്പാണ് വരും പുറത്തേക്ക്.
ആ, അത് തിരിച്ച് കയറി പോവോ?
അതേമാതിരി ഡോർ അടച്ചാൽ ഉള്ളിക്കാണ്ട് കയറി പോവുകയും ചെയ്യും.
കോമഡി തന്നെ. ആ, എന്തായാലും പിന്നെ റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഒരു റീപ്ലേസ് എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് ചെറിയ കേസുകളുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 1.40, 1,40,000 റുപ്യൻ്റെ ക്ലെയിം ഷോറൂമിൽ നിന്ന്.
ആ ആ, ചെയ്തിട്ടുണ്ടല്ലേ?
അതുപോലെ ഹെഡ്ലൈറ്റ് മാറിയാൽ തന്നെ ഉറുപ്പ്യ 60,000 ആയി.
അതെ അതെ അതെ,
1.40-ന്റെ ക്ലെയിം ഉണ്ട് പറഞ്ഞിട്ട് കൊടുത്താൽ മതി നമ്മൾ.
അടിപൊളി. അപ്പൊ എന്തായാലും അതൊക്കെ പക്കയായിട്ട് നമ്മൾ കൊടുക്കുള്ളൂ.
ഇത് ഷോറൂമിൽ കൊണ്ടുപോയി, ഞാൻ പറഞ്ഞില്ലേ, 22 കിലോമീറ്റർ അപ്പുറത്ത് പനങ്ങാങ്ങര അമാന ടയോട്ടയിൽ കൊണ്ടുപോയി സർവീസിന്റെ സർവീസും ഡീറ്റെയിലും പ്രോപ്പർ ഹിസ്റ്ററി ഒക്കെ എടുത്തിട്ട് ആളുകൾ പൈസ തന്നാൽ മതി.
ആ, ഓക്കെ. എന്താ വില വരുന്നേ?
ഇത് നമ്മളിതിന്റെ ഒറ്റ വില നമുക്ക് കൊടുക്കുകയാണ് അജോ, 17.75 ഉറുപ്പ്യക്ക്, 17,000 ഉറുപ്പ്യക്ക് കൊടുത്താണ് വിടും നമ്മൾ.
ആ, കൊടുത്തങ്ങ് വിടും അല്ലേ? ഇതാണെങ്കിലോ?
ഇത് 2017 G4 re registration വണ്ടി തന്നെയാണ്.
ആ,
ഇത് നമ്മൾ എന്ത് ചെയ്യാണ്, 14.5 ഉറുപ്പ്യക്ക് നമുക്കിത് കൊടുക്കാം.
14.5, 17 വണ്ടി അല്ലേ?
14.5.
G4 ആണ്, അത്യാവശ്യം നല്ല ക്ലീൻ.
ഇനി ഒരു 14.25 കിട്ടിയാലും നമ്മൾ കൊടുത്തു വിടും.
14 ഇട്ട് കൊടുക്കുമോ?
14.25 കിട്ടിയാലും കൊടുക്കാം.
14 ഇട്ട് കൊടുക്കുമോ?
14 കിട്ടിയാൽ കൊടുക്കുമെന്നുള്ളത് നമുക്ക് ആലോചിക്കാം, അത് പ്രശ്നമുള്ളൊരു സംഗതിയല്ല.
നമ്മുടെ ആൾക്കാരാണെങ്കിൽ നല്ലോണം ആലോചിക്കണേ.
അതെ അതെ, ആ കൊടുക്കുമോ കൊടുക്കും, 100 വട്ടം കൊടുക്കും.
അതുപോലെ തന്നെ ഒരു ഫോർച്യൂണറും കൂടി കാണിച്ച് നിങ്ങൾ അവസാനിപ്പിക്കാം.
ഫോർച്യൂണർ ഒന്നല്ല, ഒരു ഫോർച്യൂണർ ആണെന്നുണ്ടെങ്കിൽ അത് ഒരു 8 വണ്ടിയോളം നമ്മളടുത്ത് ഫോർച്യൂണർ റെഡിയിൽ സ്റ്റോക്ക് ഉണ്ട്.
ആ,
ക്രിസ്റ്റ ഞാൻ പറഞ്ഞില്ല, ഇത് മാത്രമല്ല നമ്മളെ സ്റ്റോക്ക്.
സ്റ്റോക്ക് ഉണ്ട് അല്ലേ?
നമ്മൾ വൈകിയ വേളയിൽ എന്ത് ചെയ്യുന്നില്ല, ഇനി ഒരുപാട് ദീർഘിപ്പിച്ച് പറയണില്ല.
ആ
ഫോർച്യൂണർ ആണെങ്കിലും ക്രിസ്റ്റ ആണെങ്കിലും ഇന്നോവ ആണെങ്കിലും ടയോട്ടൻ്റെ ഏത് വണ്ടിക്കും നിങ്ങൾ നമ്മളെ വിളിച്ചോളി, എന്നിട്ട് വേറെ എവിടേക്കും പോയാൽ മതി.
ആ, അതെ
വീണ്ടും ഞാൻ ആ സംഗതി പറയാണ്.
അതെ അതെ. ഞാൻ പറയുമ്പോൾ ജസ്റ്റ് ഒന്ന് വന്ന് നോക്കിയിട്ട് പോവാ അല്ലേ?
ജസ്റ്റ് ഒന്ന് നമ്മളായിട്ട് വന്നിട്ട് ഒന്ന് മുലാക്കാത്ത് ചെയ്യുക, അത് നല്ല സംഗതിയാണല്ലോ.
അതെ അതെ അതെ. അതെന്താന്ന് മനസ്സിലായില്ലെങ്കിലും സംഭവമൊക്കെ
അല്ല, അതൊരു കൂടിക്കാഴ്ച നടത്താന്നാ ഞാൻ പറഞ്ഞത്. കൂടിക്കാഴ്ച നടത്തിയിട്ട് വണ്ടിയും ക്വാളിറ്റിയും വിലയൊക്കെ ഉറപ്പ് വരുത്തിയിട്ട് നിങ്ങൾക്ക് റായത്താണ് നിങ്ങൾ ഡീലാക്കിക്കോളി.
ആയിക്കോട്ടെ. ഇതിപ്പോ ഫോർച്യൂണർ മോഡൽ ഏതാ പറഞ്ഞത്?
2013 4x4 manual വണ്ടി 12.5 ലക്ഷം റുപ്യക്ക് കൊടുക്കും.
മാനുവൽ. എന്താ വില? 12.5 ലക്ഷം രൂപ അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ ഈ കാണിച്ച വണ്ടികളിലെ ഏത് എല്ലാത്തിൻ്റെയും ഇന്റീരിയർ ഒക്കെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ കംപ്ലീറ്റ് ഫോട്ടോസും ഡീറ്റെയിൽസ് അയച്ചു തരും.
അത് ഇന്നോവ ആയാലും ക്രിസ്റ്റ ആയാലും ഫോർച്യൂണർ ആയാലും ഒക്കെ നമ്മൾ കാട്ടിത്തരും.
ആ, അടിപൊളി. അപ്പോൾ എന്തായാലും നമുക്ക് ഇതങ്ങ് അവസാനിപ്പിച്ചിട്ട് ബാക്കിയെല്ലാം കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ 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 അതെ.
നമ്മൾ സാധാരണ അങ്ങനെ ഇങ്ങനെ ഓടിച്ച് വിട്ട് വീഡിയോ എടുക്കലൊക്കെ കുറവാണല്ലേ?
കുറവാ കുറവാ കുറവാ.
അപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക്, അതായത് ഇനി അധിക ദിവസങ്ങളില്ല ഈ ഒരു മാസം തീരാനല്ലേ?
അതെ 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 അതെ.
അപ്പോൾ എന്തായാലും ഫുൾ ടാങ്ക് എണ്ണ അടിച്ചു തരും ഏത് വണ്ടി എടുത്താലും. നമ്മുടെ RED BEL USED CARS exchange വന്നിട്ടുള്ള ചെറുവണ്ടികളാണ് കാണിച്ചത് മുഴുവനും.
ചെറുവണ്ടികൾ ചെറുവണ്ടികൾ. അതെ
ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. വെളിച്ചത്തിന്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ഇത് ഇവരുടെ Showroom അല്ല, തൽക്കാലത്തേക്ക് കൊണ്ടുവന്നിട്ടതാണ്.
അതെ അതെ അതെ.
അപ്പോൾ ആ ഒരു വെളിച്ചത്തിന്റെ പ്രശ്നമുള്ളതുകൊണ്ടാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് ഫോട്ടോസും ഡീറ്റെയിൽസ് എല്ലാം അയച്ചു തരും കേട്ടോ.
അയച്ചു തരും, അയച്ചു തരും.
മാക്സിമം വില കുറച്ച് കൊടുക്കണ്ട നമ്മളെ ആൾക്കാർക്ക്.
മാക്സിമം വില കുറച്ച്. ഇതൊരു വണ്ടി എടുക്കണം എന്നുള്ള ഒരു ആഗ്രഹക്കാരൻ നമ്മൾ ഈ മാസം എന്ത് ചെയ്യാണ്, 2024 ഡിസംബർ 31-ാം തീയതി ആകുമ്പോഴത്തേന് ഒരു വണ്ടി, ചെറുവണ്ടി എടുക്കണം എന്നുള്ള ആഗ്രഹക്കാരന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വിലയാണ് നമ്മൾ പറഞ്ഞത്.
ആ ആ ആ ആ ആ, അതാണ് മാക്സിമം കുറച്ച് തരും. പിന്നെ ക്വാളിറ്റി ഒക്കെ നിങ്ങൾ ചെക്ക് ചെയ്തോളൂ.
അതെ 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 അതെ.
അത്യാവശ്യം വൃത്തിയുള്ള വണ്ടികളാണെല്ലാം.
ഏതായാലും ചെറിയ സെക്കൻഡ് ഹാൻഡ് വണ്ടികളാണ്, ചെറിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
ആ,
അതൊക്കെ ആളുകൾ എന്ത് ചെയ്യുക, ശ്രമിക്കുക, പൊറുക്കുക, തിരുത്തുക. അത്രയല്ലേ ഇപ്പൊ നമുക്ക് പറയാം.
അതെ,
മേജർ എന്തില്ല, നമ്മൾ ഗ്യാരണ്ടി കൊടുക്കാം. ആ ആ ആ.
ഗ്യാരണ്ടി കൊടുക്കാം അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും കോൺടാക്ട് ചെയ്തോളൂ. നമ്പർ വെച്ചിട്ടുണ്ട്, നൂറിൻ ഖാൻ്റെ നമ്പറും അതേപോലെ തന്നെ സ്റ്റാഫിൻ്റെ നമ്പറും ഒക്കെ വെച്ചിട്ടുണ്ട്. നിങ്ങൾ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് കംപ്ലീറ്റ് ഡീറ്റെയിൽ അയച്ചു തരും. ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.